ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരുന്ന ഒരു ദിവസമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഓരോരുത്തരുടെയും ടൈം ടേബിൾ അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ പലരുടെയും സ്വപ്നമായിരിക്കും ജെഇയും ഒക്കെ. അതിൻ്റെ കാലം വളരെയധികം ആൾക്കാർ കീമിന് വേണ്ടി പ്രിപ്പയർ എടുക്കുന്നതും അവർക്ക് സ്വപ്ന കോളേജുകളായിട്ടുള്ള പല ഗവൺമെൻറ് കോളേജുകളിലും സീറ്റ് വേണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനും CETയിൽ പഠിച്ച നിങ്ങളെപ്പോലെ KEAM പരീക്ഷ എഴുതി റാങ്ക് ലഭിച്ച് ആ കോളേജിൽ പഠിക്കാൻ അവസരം ലഭിച്ചൊരു വിദ്യാർത്ഥി തന്നെയാണ്. അപ്പോൾ എന്തായാലും എക്സാം വരികയാണ്. നാളെയും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിൽ പലരും എക്സാം ഹാളുകളിലേക്ക് കടന്നു ചെല്ലാൻ പോവുകയാണ്. നിങ്ങളുടെ മുന്നിലുള്ള സമയത്തിൽ നിങ്ങൾ എടുത്ത എഫർട്ടിന് ഇതാ റിസൾട്ട് വരുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കൊരു യൂസ്ഫുൾ തന്നെയായിരിക്കും. മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന KEAM പരീക്ഷ എഴുതാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുവരെ ഒരുപാട് റിവിഷനുകൾ അല്ലെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യനുകൾ പല രീതിയിലുള്ള ക്ലാസ്സുകളെല്ലാം കണ്ടിട്ട് പോകുന്നുണ്ടാവും. പക്ഷേ മക്കളെ, നിങ്ങൾക്ക് വേണ്ടത് പരീക്ഷ ഹാളിൽ വേണ്ടത് നിങ്ങൾ എത്രത്തോളം പഠിച്ചു, നിങ്ങൾ എത്രത്തോളം എഫിഷ്യൻ്റ് ആണ്, ബ്രില്യൻ്റ് ആണ് എന്നൊന്നുമല്ല. നിങ്ങൾക്ക് ആ സമയത്തെ എത്രത്തോളം മനോഹരമായിട്ട് വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് റിലാക്സിങ് ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളെ എങ്ങനെ മനോഹരമായിട്ട് അതിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ അറിയാൻ പാടില്ല അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാൽ പോലും എങ്ങനെ മനോഹരമായിട്ട് അറിയാൻ പാടില്ലാത്തതിനെ ഒഴിവാക്കിക്കൊണ്ട് അറിയാവുന്ന ഓപ്ഷനുകളിലേക്ക് എത്തിച്ചേരുന്നു എന്നതിലാണ് നിങ്ങളുടെ മിടുക്കിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രമിക്കേണ്ടത് കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി പോവുക. എനിക്ക് ഇത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം, അതിൽ വിട്ടൊരു കളിയില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇത്ര വെയിറ്റേജ് എല്ലാം രീതിയിൽ എടുത്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ടാകും. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ തെറ്റാതിരിക്കാം, ഇംപ്ലിമെൻറ്റ് ചെയ്ത് പണി പാളരുത്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടി നിങ്ങൾ പോവുക. വേറൊന്ന്, വളരെ റിലാക്സിങ് ആയിട്ട് വളരെ ഫ്രീ ആയിട്ടിരിക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം വരുമ്പോൾ എല്ലാ ചോദ്യങ്ങളും പെട്ടെന്ന് ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അത് ക്വസ്റ്റ്യൻ ഒരു പക്ഷേ ഈ ഒരു പരീക്ഷ പാടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല, എളുപ്പമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല, ഈ എഴുതുന്ന എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മാക്സിമം കൊടുത്ത് എഴുതുവാനുള്ള ഒരു എഫർട്ട് ഇടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നാളത്തെ പരീക്ഷ സ്വന്തമായിട്ടൊന്ന് അനാലിസിസ് ചെയ്യുക. അപ്പോൾ അനാലിസിസ് ചെയ്യുമ്പോൾ പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞിട്ട് അയ്യോ അതുകൂടി ചെയ്യായിരുന്നു, എനിക്ക് ഇത്രയൊക്കെ അറിയായിരുന്നു, പറ്റിയില്ല എന്ന് പറയേണ്ടി വരരുത്. അപ്പോൾ നമ്മൾ എത്രത്തോളം എഫർട്ട് ഇടുന്നു അത് നമ്മുടെ പൊട്ടൻഷ്യലിൻ്റെ മാക്സിമം ആയിരിക്കണം. അത് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം. ഇനി മറ്റൊരു കാര്യം, അയ്യോ ആ ക്വസ്റ്റ്യൻ എനിക്ക് കാണാൻ പോലും പറ്റിയില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോൾ സമയം തീർച്ചയായിട്ടും അതിനെ പാകപ്പെടുത്തിക്കൊണ്ട് എല്ലാ ക്വസ്റ്റ്യനുകളും കണ്ടുകൊണ്ട് എന്ന് മീൻസ് എല്ലാ ക്വസ്റ്റ്യനുകളിലും നമ്മൾ എത്തണം. അപ്പോൾ ചിലപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾ കാണാത്തത് കൊണ്ട് അത് അറ്റൻഡ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകരുത്. അതാണ് ഞാൻ പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഇനി അങ്ങോട്ടുള്ള ഓരോ പരീക്ഷയും പല ക്വസ്റ്റ്യനുകളിലാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. മറ്റതുപോലെ OMR ഷീറ്റോ ക്വസ്റ്റ്യൻ പേപ്പർ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലൊന്നും അല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പക്ഷേ ഒരു സെറ്റ് പാടായ അതിൻ്റേതായിട്ടുള്ള ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും, അത് 100% ഉറപ്പാണ്. അതിൽ നിങ്ങൾ ഡിപ്രഷനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട. നിങ്ങളുടെ മാക്സിമം കൊടുക്കുക. നാളത്തെ പരീക്ഷയ്ക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എന്തായാലും നമ്മുടെ കൂടെ കൂടിയ ഒരുപാട് KEAM വിദ്യാർത്ഥികളുണ്ട്. എല്ലാവർക്കും നല്ല മാർക്കുകൾ കിട്ടട്ടെ. ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക.